നമ്മുടെ മൊബൈലിൽ ചില വീഡിയോസുകൾ നമുക്ക് പ്ലേ ചെയ്യാൻ സാധിക്കാറില്ല. അതായത് നമുക്കിപ്പോൾ പല ആളുകളും പല രൂപത്തിലുള്ള വീഡിയോസുകളായിരിക്കും നമുക്ക് സെൻഡ് ചെയ്ത് തരിക. പക്ഷേ അങ്ങനെയുള്ള വീഡിയോസുകൾ നമ്മൾ പ്ലേ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ദാ ഇതുപോലെ not supported അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് പ്ലേ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള പോപ്പപ്പ് ആയിരിക്കും വരിക. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈലിൽ നമുക്ക് അയച്ചു തരുന്ന വീഡിയോ അതിൻ്റെ റെസൊല്യൂഷൻ നമ്മുടെ മൊബൈലിൽ സപ്പോർട്ടാകുന്നില്ല എന്നതുകൊണ്ടാണ്. എന്നാൽ എല്ലാ വീഡിയോസും നമുക്ക് സപ്പോർട്ടാകുന്ന ഒരു ട്രിക്ക് നമ്മുടെ മൊബൈലിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് ഫോർമാറ്റിലുള്ള ഏത് റെസൊല്യൂഷനിലുള്ള വീഡിയോ അയച്ചു കഴിഞ്ഞാലും നമുക്ക് അത് നമ്മുടെ മൊബൈലിൽ പ്ലേ ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓളെന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ഈ ട്രിക്ക് ഉപയോഗിക്കാമെന്ന് നോക്കാം. നമുക്കിങ്ങനെ നമുക്ക് അയച്ചു തരുന്ന വീഡിയോസുകൾ നമ്മുടെ മൊബൈലിൽ സപ്പോർട്ട് ചെയ്യാത്തത് നമ്മുടെ മൊബൈലിൽ ഇൻബിൾട്ടായിട്ട് ഒരു വീഡിയോ പ്ലെയർ ഉണ്ട്. ആ വീഡിയോ പ്ലെയറിന് ഒരു പരിമിതിയുണ്ട്, ഏതൊക്കെ വീഡിയോസുകളാണ് സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ആ ഒരു പരിമിതിയുണ്ട്. അതിൻ്റെ അപ്പുറമുള്ള റെസൊല്യൂഷനിലുള്ള വീഡിയോസുകളൊന്നും തന്നെ നമ്മുടെ മൊബൈലിൽ പ്ലേ ചെയ്യിക്കാൻ സാധിക്കില്ല. എന്നാൽ ഞാൻ നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി തരാം. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇതിൽ എല്ലാ റെസൊല്യൂഷനിലുള്ള വീഡിയോസും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ ഓഡിയോസും സപ്പോർട്ട് ചെയ്യും. നമുക്ക് അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ നെക്സ്റ്റ് നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം ഇവിടെ അലോ പെർമിഷൻ എന്ന ഭാഗം ഓഫിലായിരിക്കും. ജസ്റ്റ് അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് ബേക്ക് വരാം. വീണ്ടും നെക്സ്റ്റ് ഇവിടെ കൊടുക്കുക. ഇവിടെ നോട്ടിഫിക്കേഷൻ്റെ ഒരു പെർമിഷൻ കാണുന്നുണ്ട്. അത് വേണമെങ്കിൽ അലോ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ don't hello കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഡൺ കൊടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ മൊബൈലിലുള്ള എല്ലാ വീഡിയോസുകളും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഇവിടെ നിന്ന് പ്ലേ ചെയ്യിക്കാൻ സാധിക്കും. ഇവിടെ ഓഡിയോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫോർമാറ്റിലുള്ള ഓഡിയോ നിങ്ങൾക്ക് പ്ലേ ആകുന്നില്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്കത് പ്ലേ ചെയ്യിക്കാൻ സാധിക്കും. ഞാനിപ്പോൾ ഓഡിയോ ഒന്നും സൂക്ഷിച്ചിട്ടില്ല, അതുകൊണ്ട് ഇവിടെ കാണുന്നില്ല. ബ്രൗസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊക്കെ ഫയലിലാണ് നിങ്ങൾ വീഡിയോസുകൾ ഓഡിയോസുകളൊക്കെ സൂക്ഷിച്ചിട്ടുള്ളത് അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇപ്പോൾ മൂവീസ് ആണെങ്കിൽ മൂവീസിൽ നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്ത് വെക്കാം. ചിലപ്പോൾ നിങ്ങൾ മൂവീസ് എന്ന ഭാഗത്ത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച മൂവീസൊക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. പ്ലേ ലിസ്റ്റ് എന്ന ഭാഗം ഇവിടെയുണ്ട്. അവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ട് പ്ലേ ലിസ്റ്റിലേക്ക് ഇത് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ഇവിടെ മോർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള വീഡിയോസുകൾ ഓഡിയോസുകളൊക്കെ കാറ്റഗറി ആയിട്ട് ഓരോ ഫോൾഡറിൽ നമുക്ക് ആഡ് ചെയ്യാനും സാധിക്കും.
വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു വീഡിയോ പ്ലെയർ തന്നെയാണ് ഈ ഒരു വീഡിയോ പ്ലെയർ. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, എന്നിട്ട് നിങ്ങൾ അതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.